പൗരത്വ ഭേദഗതി നിയമം കേരളത്തിന്റെ മണ്ണിൽ നടപ്പാക്കില്ല അത് പ്രതീക്ഷയാണ് അപ്പോ സ്വാഭാവികമായും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ചോദിക്കുന്നു ഇത് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമല്ലേ നിങ്ങൾ എങ്ങനെ കേരളത്തിൽ നിന്ന് നടപ്പിലാക്കാതിരിക്കും ഇതാണ് ചോദ്യം ആ ചോദ്യത്തിൽ ഒരു അസ്വാഭാവികതയുമില്ല കാരണം ചോദിക്കുന്നത് ബി ജെ പിയുടെ നേതാവാണ് തലയിൽ ആൾക്കാർക്കുള്ള ഒരാൾക്ക് ബി ജെ പി ആവാൻ പറ്റില്ല അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ വരും പക്ഷെ നമ്മളെ നിരാശപ്പെടുത്തുന്നു അതേ സ്വരത്ത് അതേ സത്യത്തിൽ അതേ ആശയം മുഴങ്ങുന്നു കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനിൽ നിന്ന് കെ പി സി സിയുടെ പ്രസിഡന്റിൽ നിന്ന് കൊല്ലത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയിൽ നിന്ന് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റിൽ നിന്ന് ഇതേ ചോദ്യം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയതല്ലേ ഈ നിയമം പിന്നെങ്ങനെ കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനും യൂത്ത് ലീഗിന്റെ പ്രസിഡന്റിനും ഒരേ ശബ്ദം ഇവർ ഒരമ്മറ്റ മക്കളെ പോലെ പൗരത്വ ഭേദഗതി നിയമത്തിന് വേണ്ടി വാദിക്കും അത് കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കാനാവില്ല എന്നിവർ പ്രഖ്യാപിക്കും എന്താ പ്രശ്നം ഇത് കേൾക്കുന്ന ശുദ്ധാത്മാക്കൾ ഒരു പ്രക്ഷേകവും ഉണ്ടാവും പാർലമെന്റ് പാസാക്കിയതല്ലേ ഇവിടെ നടപ്പിലാക്കാതിരിക്കാൻ പറ്റുമോ നാം അറിയണം ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമമേതാ ലോ ലാൻഡ് എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ് പാർലമെന്റിന് നിയമം പാസാക്കാം നിയമസഭയ്ക്ക് നിയമം പാസാക്കാം നാട്ടിലൊരു വായനശാല ഉണ്ടാക്കിയാൽ ആ വായനശാല സംബന്ധിച്ച് അവിടുത്തെ നിയമം പാസാക്കാം പക്ഷേ ഇന്ത്യയിൽ പിറവികൊള്ളുന്ന സകല നിയമങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമാവണം ഭരണഘടനാപരമാവണം ഭരണഘടനയുടെ കാഴ്ചപ്പാടുകൾക്ക് നിരക്കുന്നതാവണം അവിടെയാണ് നമ്മൾ ഉയർത്തുന്ന വിമർശനം കേരളം പറയുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നു ഞങ്ങൾ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കും ഈ നിയമം നിയമം ഭരണഘടനയുടെ അടിസ്ഥാന തത്വതിരാണ് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന അടിസ്ഥാന തത്വം തുല്യതയാണ് നിയമത്തിന്റെ മുന്നിൽ മുന്നിൽ എല്ലാ ഇന്ത്യക്കാരും തുല്യരാണ് ാശങ്ങൾ ഉറപ്പു നൽകുന്ന ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്നിടത്തോളം കാലം പൗരത്വ ഭേദഗതി നിയമം ഏത് പാർലമെന്റ് പാസാക്കിയാലും ചവിട്ടി അരച്ചു കളയുന്ന തുല്യ ഈ നാട് കൽപ്പിക്കാൻ പോകുന്നില്ല അതാണ് അതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് അപ്പൊ ഇവൻ പറയുകയാണ് ഇത് പാർലമെന്റ് പാസാക്കിയതല്ലേ പാർലമെന്റിൽ ഇപ്പൊ ഭൂരിപക്ഷവും വിവരദോഷികളായ വർഗീയവാദികളാണ് ആ വർഗീയവാദികളുടെ രാജ്യത്തെ തകർക്കുന്ന ഇത്തരം നീക്കങ്ങൾക്ക് മൗനമായി പിന്തുണ കൊടുക്കുന്നവരാണ് കേരളത്തിലെ പതിനെട്ട് ലോകസഭാംഗങ്ങൾ യു ഡി എഫിന്റെ പ്രതിനിധികൾ അതാണ് ഈ നാടിന്റെ ദുരന്തം ഭരണഘടനാ വിരുദ്ധമായ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നിരക്കാത്ത ഈ രാജ്യത്തിന്റെ ഒന്നാമത്തെ നിയമത്തിന് നിരക്കാത്ത പരമാവധമായ രാജ്യത്തെ ത്രിയത തകർക്കുന്ന ഐക്യം തകർക്കുന്ന ഇന്ത്യയെ തകർക്കുന്നതാണ് ഈ പൗരത്വ ഭേദഗതി നിയമം അതുകൊണ്ട് ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായ പൗരത്വ ഭേദഗതി നിയമത്തെ കേരളം കേരളത്തിന്റെ ഗവൺമെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ നിയമം കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല ചെയ്ത് ഈ നിയമത്തെ നിയമവിരുദ്ധമായ ഈ നിയമത്തെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സുപ്രീംകോടതി കോടതിയിൽ ചോദ്യം ചെയ്യും നിയമയുദ്ധം ഒപ്പം കേരളത്തിന്റെ തെരവുകളിൽ ഇതുപോലെ രാജ്യത്തിന്റെ സാഹോദര്യം തകരരുത് എന്നാഗ്രഹിക്കുന്ന ഇന്ത്യ ഒരിക്കലും സംഘപരിവാരത്തിന്റെ കാൽ കീഴിൽ എരിഞ്ഞു പോകരുത് എന്നാഗ്രഹിക്കുന്ന സ്വന്തം ജീവനക്കാർ വലുതായി ഈ രാഷ്ട്രത്തെ രാഷ്ട്രത്തിന്റെ ഐക്യത്തെ കണക്കാക്കുന്ന ജനലക്ഷങ്ങളെ അണിനിരത്തിക്കൊണ്ട് ജനകീയമായും പ്രതിരോധിക്കും നിയമപരമായി തോൽപ്പിക്കും ഈ നിയമത്തെ ജനങ്ങളെ തെരുവിൽ അണിനിരത്തിക്കൊണ്ട് നിയമത്തിനെതിരായ പോരാട്ടവും ശക്തിപ്പെടുത്തി അതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഗവൺമെന്റ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് അത് മനസ്സിലാക്കാനുള്ള മതനിരപേക്ഷതയുടെ ജനാധിപത്യത്തിന്റെ നിയമത്തിന്റെ ഭാഷ നിർഭാഗ്യവശാൽ ബി ജെ പിയുടെ പ്രസിഡന്റും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും യൂത്ത് ലീഗിന്റെ പ്രസിഡന്റും നഷ്ടപ്പെട്ടു പോയിരിക്കും അവരെ ഓർത്ത് സഹതപിച്ചുകൊണ്ട് നമുക്ക് ഒരൊറ്റ ഇന്ത്യ എന്ന മഹത്തായ ആശയ പോരാട്ടത്തിൽ ണിനാം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന എല്ലാ രാജ്യസ്നേഹികളായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരന്മാരായ മതന്മാരെയും സ്നേഹപൂർവം അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു